നമസ്കാരം. നാടിന്റെ നാവുന്നേര് Nattuvettom വാർത്തകളിലേക്ക് സ്വാഗതം. ഞാൻ ആർ തുളസി. ഇന്ന് നമ്മൾ എംഎൽഎയുടെ ഒന്ന് രണ്ട് വാർത്തകളും പോലീസ് സ്റ്റേഷൻ മാർച്ചുമൊക്കെയാണ് കൊടുക്കുന്നത്. മറ്റ് പ്രധാനപ്പെട്ട വാർത്തകളുണ്ട്. നമുക്ക് വാർത്തകളിലേക്ക് പോകാം.
ലൈല ക്രിയേഷൻസിന്റെ 20-ാമത് ചലച്ചിത്രമാണ് ഭാവം രൗദ്രം. ഈ സിനിമകളെല്ലാം തന്നെ കണ്ടിട്ടുള്ള ഒരാളെന്ന നിലയിൽ എനിക്ക് വളരെ സന്തോഷത്തോടുകൂടി പറയാൻ കഴിയും, ലൈല ക്രിയേഷൻസിന്റെ ബാനറിൽ എൽ ടി ധർമ്മ രചനയും സംവിധാനവും ഒക്കെ നിർവഹിച്ച സിനിമകളിൽ ഏറ്റവും നല്ല സിനിമയാണ് ഭാവം രൗദ്രം എന്നുള്ളത്. ഒരു ചലച്ചിത്രകാരി എന്ന നിലയിലുള്ള എൽ ടി ധർമ്മയുടെ വലിയ ഒരു പിന്നെ എന്താണ് പരിണാമം നമുക്ക് ഈ സിനിമയിൽ കാണാൻ കഴിയും. നല്ല കൈയടക്കമുള്ള ഒരു ചലച്ചിത്രകാരിയായി എൽ ടി ധർമ്മ മാറി എന്നതിന്റെ ഒരു അനുഭവപ്പെടുത്തലും കൂടിയായി ഈ ചലച്ചിത്രം മാറുന്നുണ്ട്. മഴ എന്ന പ്രമേയത്തെ മുന്നിൽ നിർത്തിക്കൊണ്ട് മനോഹരമായി ഒരു സിനിമ രൂപപ്പെടുത്തിയിരിക്കുകയാണ്, അല്ലെങ്കിൽ നമുക്ക് സമ്മാനിച്ചിരിക്കുകയാണ്. മഴ പല രൂപത്തിൽ സിനിമയിൽ വരുന്നുണ്ട്. ഒരു കവിത പോലെ ആസ്വദിക്കാൻ കഴിയുന്ന ഒരു സിനിമയാണ്. പല തരത്തിലുള്ള ഭാവങ്ങളിൽ കൂടി കടന്ന് അത് ഒടുവിൽ മഴ അതിന്റെ രൗദ്രഭാവങ്ങൾ കാണിക്കുന്ന ഇടത്തേക്ക് ഉള്ള ഒരു മാറ്റം ഒരു ചുരുങ്ങിയ സമയത്തിനുള്ളിൽ നമ്മൾ അറിയാതെ നമ്മളതിലേക്ക് എത്തിക്കുന്ന ഒരു അനുഭവമാണ് സിനിമ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായത്. ഈ ഡയറക്ടർ ബ്രില്യൻസ് എന്നൊക്കെ നമ്മൾ പറയുന്ന പോലെ മഴ പ്രമേയമായി വരുന്ന ഈ സിനിമയിൽ കഥാപാത്രങ്ങൾ, ഞാനത് കണ്ടപ്പോൾ തന്നെ എനിക്ക് പെട്ടെന്ന് തോന്നി, ജലാധരൻ, വരുൺ എന്നൊക്കെ പേരിലുള്ള കഥാപാത്രങ്ങൾ ഒരു ഡയറക്ടർ ബ്രില്യൻസിനെ കാണിക്കുന്നതാണ്. അത് വളരെ എന്താണ് ഉച്ചസ്ഥായിയിൽ തുടങ്ങി മധ്യസ്ഥായിയിൽ കൂടി, അല്ല, താഴ്ന്ന ശ്രുതിയിൽ തുടങ്ങി അത് മധ്യസ്ഥായിയിൽ കൂടി ഒരു ഉച്ചസ്ഥായിയിലേക്ക് എത്തുന്നതാണ്. പ്രകൃതിയുടെ ഒരു മനോഹാരിതയിൽ കൂടി, മഴയുടെ ഒരു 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 രൂപത്തിൽ കൂടി ആ സിനിമ മനസ്സിൽ കിടക്കുന്നതുകൊണ്ടാണ് ഞാൻ ഒരാഴ്ചയ്ക്ക് മുമ്പ് കണ്ട സിനിമയാണെങ്കിൽ പോലും ഈ ഡയലോഗുകൾ പോലും ഞാൻ മറന്നിട്ടില്ല. കട്ടൻ ചായയും പരിപ്പ് വടയും മഴയും, അതിനകത്ത് ഇനി ഒരു ജോൺസൺ മാഷും കൂടെ കയറാനുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ആ തലത്തിൽ നിന്നും പെട്ടെന്ന് ഒരു മറ്റൊരു കഥാപാത്രത്തിന്റെ ഒരു ഡയലോഗിൽ കൂടി അവർ വ്യക്തിപരമായി നേരിട്ട ചില ദുരന്ത അനുഭവങ്ങളിൽ കൂടി ഓർമ്മപ്പെടുത്താനും ഒക്കെ ഒരു ഒറ്റ ഡയലോഗിൽ കൂടി ആ മഴയ്ക്കകത്തു കൂടി കഴിയുന്നു എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, വളരെ മനോഹരമായ സിനിമ അനുഭവമാണ് ഈ പാവം രൗദ്രം നമുക്ക് നൽകുന്നത്. അതുകൊണ്ട് ഞാൻ ആവർത്തിക്കുന്നു, 20 സിനിമകളിൽ ഏറ്റവും മെച്ചപ്പെട്ട സിനിമ. ഇനി ഉണ്ടാകാൻ പോകുന്ന സിനിമ ഇതിനേക്കാൾ മെച്ചപ്പെട്ടതാണെങ്കിൽ എൻ്റെ അഭിപ്രായം മാറും. പക്ഷെ ഇതുവരെ കണ്ടതിൽ ഏറ്റവും മെച്ചപ്പെട്ട സിനിമ എന്ന് എനിക്ക് ഈ സിനിമയെക്കുറിച്ച് പറയാൻ കഴിയും. ധർമ്മയ്ക്ക് 1000 അഭിനന്ദനങ്ങൾ.
കൊടിസുനിക്ക് മദ്യം വിളമ്പിയ പോലീസ് നിരപരാധികളെ തല്ലിച്ചതയ്ക്കുന്നു. PC Vishnunath. കൊടും ക്രിമിനലുകളായ കൊടിസുനിക്ക് പരസ്യ മദ്യപാനത്തിന് ഒത്താശ ചെയ്ത പോലീസ് നിരപരാധികളെ കസ്റ്റഡിയിൽ കൊല്ലാക്കൊല ചെയ്യുകയാണെന്ന് KPCC working president PC Vishnunath MLA. Kundara block Congress കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കുന്നംകുളം പോലീസ് മർദ്ദിച്ച യൂത്ത് കോൺഗ്രസ് നേതാവ് VS സുജിത്തിനെ ക്രൂരമായി മർദ്ദിച്ച പോലീസുകാരെ സർവീസിൽ നിന്നും പിരിച്ചുവിട്ട് കൊലപാതക ശ്രമത്തിന് കേസെടുക്കണമെന്നാവശ്യപ്പെട്ട് കുണ്ടറ പോലീസ് സ്റ്റേഷൻ മുമ്പിൽ നടത്തിയ ജനകീയ പ്രതിഷേധ കൂട്ടായ്മ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. Kundara block Congress committee president Raju D Panicker അധ്യക്ഷത വഹിച്ചു. DCC general secretary Antony Jose, UDF chairman Kurippally Saleem, K Baburajan, Neerodikkal Sabu, Aneesh Padappara, Perinad Murali, Vilaveettil Murali, Kundara Subramanian, Sindhu Gopan, G Vinod Kumar, AK Prasannakumar, M Jayasankar, Perumpuzha Gopan, Vinod G Pillai, P Johnkumar, KC Varadarajan Pillai തുടങ്ങിയവർ സംസാരിച്ചു.
കുനിച്ചു നിർത്തിയിരിക്കുകയാണ്. പിന്നെ അടുത്ത മുറിയിലേക്ക് കൊണ്ടുപോവുകയാണ്. അവിടെ CCTV ഉണ്ട്. അവിടെ ഇവരെല്ലാം, ഞാൻ ചോദിക്കുന്നത് എന്തിനാണ്? അയാള് കൊലപാതക കേസിലെ പ്രതിയാണോ? കൊലപാതക കേസിലെ ഒരു പ്രതി, അയാളുടെ പേര് കൊടി സുനിയെന്ന TP Chandrasekharan എന്ന് പറഞ്ഞ കേരളത്തിലെ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ഇപ്പോൾ ഭരിക്കുന്ന CPM-ന്റെ ജില്ലാ കമ്മിറ്റിയിലും ഏരിയ കമ്മിറ്റി സെക്രട്ടറി ആയിട്ടും SFIയുടെ സംസ്ഥാന കമ്മിറ്റിയിലും ഒക്കെ പ്രവർത്തിച്ച് പിന്നീട് റവല്യൂഷണറി മാർക്സിസ്റ്റ് പാർട്ടി എന്ന് പറഞ്ഞ ഒരു പാർട്ടി ഉണ്ടാക്കി അതിന്റെ സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന TP ചന്ദ്രശേഖരനെ 58 വെട്ട് വെട്ടിക്കൊന്ന ക്രൂരനായ കൊലപാതകിയായ കൊടിസുനി, അവനെ ജയിലിൽ നിന്ന് കൊണ്ടുവരുമ്പോ 3 പോലീസുകാര് സോഡ ഒഴിച്ചു കൊടുക്കുന്നു. ആർക്ക്? കൊടിസുനിക്ക്. അവൻ വെള്ളമടിക്കുകയാണ് റോഡിൽ നിന്ന്. 51 വെട്ട് വെട്ടി കൊന്ന് കോടതി ജീവപര്യന്തം ശിക്ഷിച്ച ഒരു കൊടും ക്രിമിനലിനെ അവന്റെ മദ്യത്തിന്, വിദേശ മദ്യത്തില് സോഡ ഒഴിച്ചു കൊടുത്ത് അവനെല്ലാ സഹായവും കൊടുത്ത് നിൽക്കുന്ന ഒരു പോലീസിനെ നമ്മൾ കാണുന്നുണ്ട് ഇവിടെ കേരളത്തിൽ.
അപ്പോഴാണ് ഒരു ക്ഷേത്രത്തിലെ പൂജാരിയായ ഒരു ചെറുപ്പക്കാരൻ, ഒരു കേസിലും പ്രതിയല്ല, അവനെ കൊണ്ടുവന്ന് ക്രൂരമായി മർദ്ദിച്ചു. ആ പയ്യൻ പറഞ്ഞത് എന്താ? ഇതിനേക്കാൾ കൂടുതൽ മർദ്ദനം മുകളിലത്തെ മുറിയിൽ CCTV ഇല്ല, അവിടെ കൊണ്ടുപോയി ഭീകരമായി മർദ്ദിച്ചു, ഭീകരമായി മർദ്ദിച്ചു. എന്നിട്ട് കോടതി ഹാജരാക്കി. മദ്യപിച്ച് പോലീസിനെ പിന്നെ ആക്രമിക്കാൻ ശ്രമിച്ചു എന്ന് പറഞ്ഞ് കള്ളക്കേസിട്ടു. അപ്പോ മെഡിക്കൽ നടത്തുമല്ലോ കൊണ്ടുപോകുന്നതിന് മുമ്പ്. അപ്പൊ മെഡിക്കലിനകത്ത് എന്താണ്? ഇയാള് മദ്യപിച്ചിട്ടില്ല. മജിസ്ട്രേറ്റ് ജാമ്യം കൊടുത്തു. അന്ന് മുതൽ ആ ചെറുപ്പക്കാരൻ അവിടുത്തെ കോൺഗ്രസ് പാർട്ടി ബ്ലോക്ക് പ്രസിഡന്റ് ശ്രീ വർഗീസിന്റെ നേതൃത്വത്തിൽ നടത്തിയ നിയമ പോരാട്ടത്തിനൊടുവിൽ ഇപ്പൊ ഇവര് പറഞ്ഞു, ഇപ്പൊ നടപടിയെടുത്തു, ഇപ്പൊ 3 കൊല്ലത്തിന് ശേഷം.
അമ്മേ, ഇതെങ്ങനെയുണ്ട്?
നന്നായിരിക്കുന്നു. എന്റെ മരുമോൾക്കിത് നന്നായി ചേരും.
ഇത് അമ്മയ്ക്കുള്ളതാ. അമ്മയുടെ കൈകൾക്ക് എന്ത് ഭംഗിയാ.
ഇത്
വേണം. അമ്മയ്ക്കെപ്പോഴും ഞങ്ങളുടെ സന്തോഷാ വലുത്. പൊന്നു പോലെയുള്ള ഈ അമ്മയുടെ സന്തോഷം ഞങ്ങളും കാണട്ടെ.
Express your love with golden moments.
Chinnoos fashion jewellers, Kundara. വിളംബരത്തിന്റെ നാട്ടിൽ വിശ്വസ്തതയുടെ നാമം. 100% BIS 916 hallmark gold.
ഏതൊരമ്മയ്ക്കും അഭിമാനിക്കാനായി ചില നിമിഷങ്ങളുണ്ട്. എന്റെ മരുമകളുടെ സ്നേഹമാണ് എന്റെ അഭിമാനം.
ഈ അമ്മ എന്റെ ഭാഗ്യല്ലേ.
സേവപ്പന്തൽ സമർപ്പിച്ചു. പെരുമ്പുഴ ശ്രീ ഉടയൻകാവ് മഹാദേവർ ക്ഷേത്രം സേവപ്പന്തൽ, ദീപസ്തംഭങ്ങൾ, ഉപദേവതാ ക്ഷേത്രങ്ങളുടെ ചുറ്റുമതിലിന്റെയും സമർപ്പണം കവിയും ഗാനരചയിതാവുമായ വയലാർ ശരത്ചന്ദ്രവർമ്മ നിർവഹിച്ചു. ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ മുഖത്തല നീലിമനയില്ലത്ത് വൈകുണ്ഠം വിഷ്ണുദത്ത് നമ്പൂതിരി, NSS പ്രതിനിധി സഭാ മെമ്പർ ഡോക്ടർ ജി ഗോപകുമാർ, ക്ഷേത്രം ട്രസ്റ്റ് പ്രസിഡന്റ് അപ്പുക്കുട്ടൻപിള്ള, ട്രസ്റ്റ് സെക്രട്ടറി അജീഷ്, നിർമ്മാണ കമ്മിറ്റി കൺവീനർ രാജേന്ദ്രൻ നായർ എന്നിവർ സംസാരിച്ചു. സൊസൈറ്റി ജംഗ്ഷനിൽ നിന്നും പഞ്ചാരിമേളം, ഗജവീരന്മാരുടെ ഉത്സവ ബോട്ടുകളും ചമയവിളക്കും പേർന്നുള്ള ഘോഷയാത്രയാണ് നടത്തിയത്.
ലൈല ക്രിയേഷൻസിൻ്റെ ബാനറിൽ പുറത്തിറങ്ങിയ ഭാവം രൗദ്രം എന്ന ഷോർട്ട് ഫിലിം ഞാൻ കഴിഞ്ഞ ദിവസമാണ് യൂട്യൂബിൽ കണ്ടത്. എനിക്ക് ആ സിനിമ വളരെ ഇഷ്ടപ്പെട്ടു. മഴയാണ് അതിലെ പ്രധാനപ്പെട്ട കഥാപാത്രം.
മഴയെ പ്രണയിക്കുന്ന, മഴയുടെ ലാസ്യഭാവത്തെ ഹൃദയത്തിൽ ചേർത്ത് വയ്ക്കുന്ന ഒരെഴുത്തുകാരിയാണ് മറ്റൊരു കഥാപാത്രം. പ്രകൃതിയും കാറ്റും ഇതിലെ കഥാപാത്രങ്ങളാണ്. പിന്നെയും കഥാപാത്രങ്ങളുണ്ട്. ഒരു മഴയുള്ള ദിവസം, മഴ തുടരെ തുടരെ പെയ്തുകൊണ്ടിരിക്കുന്ന ദിവസം, മഴയുടെ ഭാവമാറ്റങ്ങളെ സ്വന്തം കഥയിലേക്ക് ആവാഹിച്ചുകൊണ്ടിരിക്കുന്ന ഒരു എഴുത്തുകാരിയാണ് നമ്മൾ സിനിമയിൽ ആദ്യം കാണുന്നത്. എഴുത്തുകാരി തൻ്റെ പുതിയ കഥയ്ക്ക് കൊടുത്ത പേര് ഭാവം ലാസ്യം എന്നാണ്. കാരണം മഴയുടെ ലാസ്യഭാവം അവൾ ഏറ്റവും ഇഷ്ടപ്പെട്ടിരുന്നു. മഴയുടെ പ്രണയഭാവം ഇഷ്ടപ്പെട്ടിരുന്നു. മഴയുടെ കാമുകനെ കൂടുതലായി കൂടുതലായി ഹൃദയത്തിൽ ചേർത്ത് വെച്ചു. ആ എഴുത്തുകാരിയുടെ മനസ്സിൽ മഴ എന്ന് പറയുന്ന പ്രണയമായിരുന്നു, മഴ എന്ന് പറയുന്ന നന്മയായിരുന്നു. ആ നന്മയെക്കുറിച്ചാണ് അവർ ആ കഥയിൽ എഴുതിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ എഴുത്തുകാരിയുടെ പിതാവ് ഇടയ്ക്കിടെ ഓർമ്മപ്പെടുത്തുന്ന ചില കാര്യങ്ങൾ, കഴിഞ്ഞകാല സംഭവങ്ങൾ, തുടരെയുള്ള മഴ മൂലം പട്ടിണിയായി പോയ വീട്ടിലെ വീട്ടമ്മ യുടെ സങ്കടം, അതുപോലെ തന്നെ ആ ദിവസമുണ്ടായ ഒരു മഹാദുരന്തം, അത് ഉരുൾപൊട്ടലായിരുന്നു. വാർത്താമാധ്യമങ്ങൾ അറിയുമ്പോൾ എഴുത്തുകാരിക്കുണ്ടാവുന്ന മാനസിക വ്യതിയാനം, ഒട്ടേറെ പേരുടെ മരണവും നാശനഷ്ടങ്ങളും ഭൂമിയുടെ അപ്രത്യക്ഷമാകലും ജന്തുക്കളുടെ അപ്രത്യക്ഷമാകലുമൊക്കെ പ്രകൃതിയുടെ ആ ക്രൂരതയൊക്കെ എഴുത്തുകാരിയുടെ മനസ്സിനെ സ്വാധീനിക്കുകയും എഴുത്തുകാരി തൻ്റെ കഥയുടെ പേര് മാറ്റുന്നു, കഥ തന്നെ മാറ്റുന്നു. കഥയുടെ പേര് ഭാവം ലാസ്യം എന്നതിൽ നിന്ന് ഭാവം രൗദ്രം എന്നാക്കി മാറ്റുന്നു. ഇതാണ് കഥയുടെ സാരം. ഇത് മഴയെ എല്ലാ രീതിയിലും, മഴയുടെ വിവിധ ഭാഗങ്ങൾ, ജീവനുള്ള ഒരു കഥാപാത്രത്തെ എങ്ങനെയാണോ ഒരു ചലച്ചിത്രകാരൻ വിവിധ ഭാഗങ്ങൾ ഒപ്പിയെടുക്കുന്നത്, അതുപോലെ മഴയുടെ വിവിധ ഭാഗങ്ങളെ സന്നിവേശിപ്പിച്ചാണ് ഈ സിനിമ നിർമ്മിച്ചിരിക്കുന്നത്. അത് നമ്മളെ കാഴ്ചക്കാർക്ക്, പ്രേക്ഷകർക്ക് വളരെ സന്തോഷം നൽകുന്ന ഒരനുഭവമാണ്. മറ്റൊന്ന്, ഈ സിനിമ നമുക്ക് നൽകുന്നൊരു വലിയ സന്ദേശമുണ്ട്. നമ്മുടെ എഴുത്തുകാർ അവരുടെ എഴുത്തിൽ നന്മകൾ മാത്രം കണ്ടാൽ പോരാ, അല്ലെങ്കിൽ സങ്കല്പത്തിൽ നിന്ന് മാത്രം എഴുതിയാൽ പോരാ, പകരം ജീവിതത്തിൻ്റെ പച്ചയായ യാഥാർത്ഥ്യങ്ങൾ കൂടി പഠിച്ചു വേണം കഥകളും ഇതര സാഹിത്യങ്ങളും സംഭാവന ചെയ്യുവാൻ എന്ന ഒരു സന്ദേശം കൂടി ഈ ചിത്രം നമുക്ക് നൽകുന്നുണ്ട്. തീർച്ചയായും നല്ലൊരു സിനിമയാണ്, സാങ്കേതിക മികവുള്ള സിനിമയാണ്. നിങ്ങളൊക്കെ കാണണം എന്നാണ് എൻ്റെ താല്പര്യം. ഈ സിനിമയ്ക്ക് എല്ലാവിധ ഭാവുകങ്ങളും ഞാനും നേരുന്നു. നന്ദി, നമസ്കാരം.
This year, once again, Venus College has created history. We are proud to announce an extraordinary achievement. 344 students scored full A plus across Kerala. Out of them, 267 are from class 10 and 77 are from plus 2. Venus continues to hold the title of Kerala's number one result producing tuition center. We offer focused career guidance sessions that shape aspirations into clear goals. For science aspirants, we provide expert entrance coaching, and for commerce and humanities students, we provide civil service coaching that builds a strong foundation for the future. Our specially designed 100 plus A plus coaching programs and the signature WinMaths coaching programs ensure every student not only learns but thrives. Want to speak with confidence? Enroll in our special spoken English classes. New batch starting June 16th. Here's what makes us exceptional. We also nurture creativity, curiosity, and character through arts festival, sports meets, science fairs, study tours, variety exams, and mock tests. Every student finds their spark. With branches strategically located at Kundara, Elamballur, Kuzhimathikadu, and Chowalloor, Venus is more than just an institution. It is a growing network of excellence accessible to every aspiring students. Admissions are open now. Seats are limited and filling fast. Enroll today and be the part of the legacy of excellence.
Connect Kundara വിദ്യാഭ്യാസ പദ്ധതി നാലാം ഘട്ടം ഉദ്ഘാടനം. നിയോജകമണ്ഡലത്തിന്റെ സമഗ്ര വിദ്യാഭ്യാസ പുരോഗതി ലക്ഷ്യമിട്ട് പി സി വിഷ്ണുനാഥ് എംഎൽഎ കഴിഞ്ഞ 3 വർഷമായി നടപ്പിലാക്കി വരുന്ന കണക്ട് കുണ്ടറ പദ്ധതിയുടെ നാലാം എഡിഷൻ ഉദ്ഘാടനം 15-ന് കുണ്ടറ MVD Higher Secondary School doctor Raju Narayanaswamy IAS നിർവഹിക്കും. പി സി വിഷ്ണുനാഥ് എംഎൽഎ അധ്യക്ഷത വഹിക്കുന്ന ചടങ്ങിൽ രാഷ്ട്രീയ, സാമൂഹ്യ, വിദ്യാഭ്യാസ രംഗത്തിലെ പ്രമുഖർ പങ്കെടുക്കും. ഇതോടൊപ്പം മണ്ഡലത്തിലെ ഹയർ സെക്കൻഡറി കോമേഴ്സ് വിദ്യാർത്ഥികൾക്കായി വിഷയ വിദഗ്ധരുടെ നേതൃത്വത്തിലുള്ള കണക്ട് വിൻ കരിയർ ഗൈഡൻസ് കോൺക്ലേവും സംഘടിപ്പിക്കും. വിദ്യാർത്ഥികളുടെ അഭിരുചികൾ മനസ്സിലാക്കി അവരെ കൃത്യമായ കരിയർ മേഖലകൾ തിരഞ്ഞെടുക്കാൻ പ്രാപ്തരാക്കുന്നതിനായി നടപ്പിലാക്കിയ കരിയർ അഭിരുചി പരീക്ഷകൾ, കരിയർ കൗൺസിലിംഗ് ക്ലാസുകൾ, വിദ്യാർത്ഥികളെ രാജ്യത്തിന്റെ ഉന്നത കേന്ദ്ര സർവകലാശാലകളിൽ എത്തിക്കുന്നതിനായി നടപ്പിലാക്കിയ യൂണി ഗേറ്റ് വേ CUET പരീക്ഷാ പരിശീലനം, അബാക്കസ് പരിശീലനം, Connect Kundara Mega Scholarship Exam തുടങ്ങി നിരവധിയായ പ്രവർത്തനങ്ങളിലൂടെ മണ്ഡലത്തിലെ സമഗ്ര വിദ്യാഭ്യാസ മേഖലയിൽ നവീനമായ മാറ്റങ്ങളാണ് പദ്ധതി കൊണ്ടുവന്നിട്ടുള്ളത്. കേരളത്തിലെ പ്രമുഖ സോഷ്യൽ എഞ്ചിനീയറിംഗ് കൂട്ടായ്മയായ we can social ഇന്നോവേറ്റേഴ്സാണ് പദ്ധതി രൂപകൽപ്പന ചെയ്ത് നടപ്പിലാക്കുന്നത്. കോൺക്ലേവുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾക്ക് 7539883219 എന്ന നമ്പറിൽ ബന്ധപ്പെടാം.
മനസ്സിനും ശരീരത്തിനും ആരോഗ്യം നിലനിർത്താൻ യോഗയോ വർക്കൗട്ടോ കളരിപ്പയറ്റോ പതിവാക്കൂ. രോഗങ്ങളെയും ഡിപ്രഷനെയും ഒഴിവാക്കൂ. ഏത് പ്രായക്കാർക്കും അഭ്യസിക്കാം. ഒരു ബാച്ചിൽ അഞ്ചു പേർക്ക് മാത്രം പ്രവേശനം. MVG CVN കളരി, കുണ്ടറ. ബന്ധപ്പെടേണ്ട ഫോൺ നമ്പർ 9447119980.
സീതാറാം യെച്ചൂരി അനുസ്മരണം.
CPM Chittumala local കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സീതാറാം യെച്ചൂരി അനുസ്മരണം നടത്തി. അഡ്വക്കേറ്റ് ജൂലിയറ്റ് നെൽസൺ ഉദ്ഘാടനം ചെയ്തു. എൻ അജിത് പ്രസാദ് അധ്യക്ഷത വഹിച്ചു. Local secretary N S Shantakumar, Muralikrishnan, J Shafi, doctor Reshma, Jayasree, Jayadevi Mohan, G Velayudhan, C Vinu, B Shailaja, Shibu Thampan, Yesudasan, T Ambika, B Vinu, P T Shaji, Sumesh എന്നിവർ പങ്കെടുത്തു. പ്രഭാത ഭക്ഷണ പരിപാടി. മുളവന ഗവൺമെന്റ് LP സ്കൂളിൽ കുട്ടികൾക്കുള്ള പ്രഭാത ഭക്ഷണ പരിപാടിയുടെ ഉദ്ഘാടനം കുണ്ടറ പഞ്ചായത്ത് പ്രസിഡന്റ് മിനി തോമസ് നിർവഹിച്ചു. ആരോഗ്യ സമിതി ചെയർപേഴ്സൺ വി വിനോദ്, ഹെഡ്മിസ്ട്രസ് ബിന്ദു മേരി എന്നിവർ സംസാരിച്ചു. പ്രവാസി സൊസൈറ്റി, പ്രവാസി സോഷ്യൽ വെൽഫെയർ സൊസൈറ്റിയുടെ പ്രവർത്തനോദ്ഘാടനം 21-ന് ഞായറാഴ്ച രാവിലെ 10-ന് മുൻ മന്ത്രി ജെ മേഴ്സിക്കുട്ടിയമ്മ നിർവഹിക്കും. സൊസൈറ്റി പ്രസിഡന്റ് വി മനോജ് അധ്യക്ഷത വഹിക്കും. പ്രവാസി സേവാ കേന്ദ്രം പ്രവാസി സംഘം സംസ്ഥാന സെക്രട്ടറി ആർ ശ്രീകൃഷ്ണപിള്ള ഉദ്ഘാടനം ചെയ്യും. ഷെയർ സർട്ടിഫിക്കറ്റുകളുടെ വിതരണം ചിന്നൂസ് fashion jewellers managing director O Abdul Muthalif ഉദ്ഘാടനം ചെയ്യും. ലോഗോ ജില്ലാ പഞ്ചായത്ത് അംഗം സി ബാൾഡുവിൻ പ്രകാശനം ചെയ്യും. മുതിർന്ന പ്രവാസികളെ എസ് എൽ സജീവകുമാർ ആദരിക്കും. സ്പോർട്സ് ദിനാചരണം നടത്തി. കാഞ്ഞിരക്കോട് സെന്റ് ആന്റണീസ് ഹൈസ്കൂളിൽ സ്പോർട്സ് ദിനാചരണം ലോക്കൽ മാനേജർ ഫാദർ റൊസാരിയോ ഉദ്ഘാടനം ചെയ്തു. പ്രഥമ അധ്യാപിക കൊളാസ്റ്റിക്ക, PTA president Joseph, അധ്യാപകരായ സിസ്റ്റർ ശോഭ, രഞ്ജിത്ത്, ജാസ്മിൻ എന്നിവർ സംസാരിച്ചു. അധ്യാപകരുടെയും അനധ്യാപകരുടെയും നേതൃത്വത്തിൽ കുട്ടികളുടെയും അധ്യാപകരുടെയും കായിക മത്സരങ്ങൾ നടത്തി വിജയികൾക്ക് സമ്മാനങ്ങൾ വിതരണം ചെയ്തു. Nattuvettom Varthakal ഇന്നിവിടെ പൂർണ്ണമാകുമ്പോൾ ലൈല ക്രിയേഷൻസിന്റെ ബാനറിൽ പുറത്തിറങ്ങിയിട്ടുള്ള 21 ഹ്രസ്വചിത്രങ്ങൾ ഇപ്പോൾ യൂട്യൂബിൽ ലഭ്യമാണ്. ആര് മുതൽ പ്രതിഘം വരെയുള്ള സിനിമയാണ്. അവസാനം ഞങ്ങൾ പുറത്തിറക്കിയ സിനിമ പ്രതിഘമാണ്. ആ സിനിമ കണ്ടിട്ടില്ലാത്ത സുഹൃത്തുക്കൾ ഇന്ന് തന്നെ ആ സിനിമയെന്ന് കാണുകയും അതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ യൂട്യൂബിന്റെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയും ചെയ്യണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. വീണ്ടും നാളെ രാത്രി പരസ്പരം നമുക്ക് നമ്മുടെ മൊബൈൽ ഫോണുകളിലൂടെ കാണാം. അതുവരെ നാട്ടുവട്ടം ടീമിന്റെ സ്നേഹം, ആദരം.